അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കവസാക്കിയുടെ കെ എൽ എക്സ് ടു തേർട്ടിയുടെ പ്രൈസ് അനൗൺസ്മെന്റ് ചെയ്തിരിക്കുകയാണ്. Enduro off road motor cycle ആണ് ഇത്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അല്ല, കവസാക്കിക്ക് ഒരു നിലവാരമുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ട അണ്ടനും അടകോടിനും വിലയിടുന്ന പോലെ അവർക്ക് വിലയിടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കവസാക്കിക്ക് വില കുറയ്ക്കാൻ ഒട്ടും താല്പര്യമില്ല. ബേസിക്കലി ഇതൊരു എൻഡ്യൂറോ മോട്ടോർ സൈക്കിൾ ആണെങ്കിലും സിറ്റിയിലും ഓഫ് റോഡിലും കൈകാര്യം ചെയ്യാൻ പറ്റിയ ഒരു മോട്ടോർ സൈക്കിളാണിത്. ഒരിക്കലും ലോങ് റൈഡ് ഹൈവേ ക്രൂസിങ്ങിന് ഒട്ടും സൂട്ടബിൾ ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ അല്ല ഇത്. ഇന്ത്യൻ കവസാക്കി സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കാത്തതുകൊണ്ട് തന്നെ വില കുറയ്ക്കില്ല. ഈ വിലയിലാണ് ഈ മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യണമെങ്കിൽ കൂടുതൽ ആൾക്കാരിലോട്ട് ഈ മോട്ടോർ സൈക്കിൾ എത്താൻ പോകുന്നില്ല. കെ എൽ എക്സിനെ പറ്റി അറിയാവുന്നവർ മാത്രമാണ് ഇത്രയും വില കൊടുത്ത് ഈ സാധനം മേടിക്കുകയുള്ളൂ. എൻട്രി ലെവൽ ക്രൂസർ സീരീസ് ആയ ഡബ്ല്യു സീരീസ് ഹൈലി ആയിരുന്നു പ്രൈസ് ഇരുന്നത്. പിന്നീട് അതിന്റെ വില കുറയ്ക്കുകയാണ് കവസാക്കി ചെയ്തത്. ഇവിടെയും ചെയ്യാൻ പോകുന്നത് ഈ കാര്യം തന്നെയായിരിക്കും. ഇന്ത്യൻ കവസാക്കി ഉദ്ദേശിക്കുന്ന സെയിൽ ഈ മോട്ടോർ സൈക്കിളിൽ ലഭിച്ചില്ലെങ്കിൽ ഇന്ത്യൻ കവസാക്കി വില കുറയ്ക്കുന്നതായിരിക്കും. ഇതൊരു റോഡ് ലീഗലായിട്ടുള്ള എൻഡ്യൂറോ മോട്ടോർ സൈക്കിൾ ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഡിസപ്പോയിന്റ്മെന്റ് ആണ് ഈ റേറ്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കവസാക്കിയുടെ K L X two thirty കൂടുതൽ ആൾക്കാരിലോട്ട് എത്തേണ്ടതായിരുന്നു. സത്യം പറഞ്ഞ സങ്കടം, കൂടുതൽ ആൾക്കാരിലോട്ട് എത്തേണ്ട ഒരു മോഡല് ഇവന്മാരുടെ ഈ ഒടുക്കത്തെ പ്രൈസിങ് കാരണം കൂടുതൽ ആൾക്കാരിലോട്ട് എത്താതെ പോവുകയാണ്.